അപ്പോൾ വോട്ട് ഈ മണ്ഡലത്തിൽ തന്നെയല്ലോ. എൻ്റെ ചിഹ്നം autorickshaw.
സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്തുള്ള ചായക്കട തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉറപ്പായും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും. കടയിൽ വരുന്നവർക്ക് ചായയും പലഹാരവും കൊടുത്തതിനു ശേഷം ചായക്കടക്കാരന്റെ വക വോട്ട് തേടലുണ്ട്. ഇതേത് സ്ഥാനാർത്ഥിയെന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്കും ഭിത്തിയിലെ പോസ്റ്റർ ചൂണ്ടിക്കാണിക്കും.
സ്ഥാനാർത്ഥിയാണ്. ഇതാ പോസ്റ്റർ ഇരിക്കുന്നു.
അതെ, ഈ കാണുന്ന ചാല മോഹനനാണ് ഇവിടുത്തെ ചായക്കാരൻ. ചായക്കടയും സ്ഥാനാർത്ഥിയുടേത് തന്നെ.
37 വർഷമായി സാമൂഹ്യ രംഗത്തും മനുഷ്യാവകാശ പ്രവർത്തനമായിട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങോട്ടൊരു മത്സരം മോഹിച്ച് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് പേരെടുക്കാൻ വന്നതല്ല. അപ്പോൾ ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാവുക, മത്സരിക്കുക. ജനങ്ങൾക്ക് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ അവർ വോട്ട് ചെയ്യും. ഇപ്പോൾ വഴിയോര കച്ചവടക്കാരനായ ഞാൻ വഴിയോര കച്ചവടക്കാരുടെ വോട്ട്, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വോട്ടൊക്കെയാണ് ചോദിക്കുന്നത്. തിരുവനന്തപുരം മണക്കാട് വാർഡ് നഗരസഭ 2021 അസംബ്ലി മണ്ഡലം, തിരുവനന്തപുരം അസംബ്ലി മണ്ഡലം, ഇപ്പോൾ പാർലമെൻറ്റ് മണ്ഡലം. അങ്ങനെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
രാഷ്ട്രീയമായും സാമ്പത്തികമായും സ്വാധീനമില്ലാത്തവർക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കലാണ് മോഹനന്റെ ലക്ഷ്യം.
നിലവിലെ രാഷ്ട്രീയ പാർട്ടിയിൽ എനിക്കൊരിക്കലും മത്സരിക്കാൻ അവസരം തരില്ല. അത് മനസ്സിലാക്കിയിട്ടുണ്ടാണ് നിലവിലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാതെ സ്വതന്ത്രമായി മത്സരിക്കാൻ തീരുമാനം. എൻ്റെ ജനാധിപത്യ ബോധമാണ് എന്നെ മത്സരിക്കാൻ പ്രേരിപ്പിച്ചത്. ഇനി ഒരു തലമുറയ്ക്ക് ഇതുപോലെ മത്സരിക്കാമെന്ന് ഞാൻ അവരെയും പഠിപ്പിക്കുകയാണ്. എൻ്റെ ഈ തിരഞ്ഞെടുപ്പ് അവർക്കും കൂടെ ഒരു പരിശീലനമാണ്.
RSSൽ പ്രവർത്തിച്ചിരുന്നെങ്കിലും ജാതീയമായ വിവേചനം നേരിട്ടതുകൊണ്ട് സംഘടന വിട്ടു.
27 വർഷം കുറച്ചേലം RSSലും 9 വർഷം പട്ടികജാതി മോർച്ച എന്ന് പറയുന്ന BJPയുടെ ഒരു പോഷക സംഘടനയുണ്ട്. പട്ടികജാതി മോർച്ചയുടെ ജില്ലാ സെക്രട്ടറിയായി 3 ടേൺ, ഒരു ടേൺ 3 വർഷമാണ്, 9 വർഷം ഉണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അത് തന്നെ തരും. അത് ഒരുതരം അടിച്ചമർത്തലാണ്.